നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസ്സോസിയേഷൻ നിലമ്പൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ 2024 വർഷത്തെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് നടന്നു. യോഗം KPCC general secretary Aryadan Shoukath ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഇപ്പോ ഷൗക്കത്താക്ക പറഞ്ഞു, പുതിയ ആളുകൾ ഭാരവാഹികളെ തെരഞ്ഞെടുക്കുന്നു. നിങ്ങൾ വളരെ കൃത്യമായി താഴെ തട്ടിൽ നിന്ന് ഓരോ വർഷവും നിങ്ങൾ പുതിയ ഭാരവാഹികളെ കണ്ടെത്തുന്നു, നിയോജകമണ്ഡല ഭാരവാഹികളെ കണ്ടെത്തുന്നു, ജില്ലാ ഭാരവാഹികളെ കണ്ടെത്തുന്നു, സംസ്ഥാന ഭാരവാഹികളെ കണ്ടെത്തുന്നു. വളരെ കൃത്യമായി സംഘടനയെ ചലിപ്പിക്കാൻ അതുകൊണ്ട് നിങ്ങൾക്ക് സാധിക്കും. എന്ത് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും താഴെ തട്ടിൽ നിന്ന് ജനകീയ സ്വഭാവത്തോടു കൂടി ഒരു സംഘടന മുകളിലേക്ക് വരുമ്പോൾ ആ സംഘടനയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ കുറയും. ആ സംഘടനയെ കൃത്യമായി ഉദ്ദീപിപ്പിച്ചുകൊണ്ട്, ആ സംഘടനയെ കൃത്യമായി ഊർജവത്താക്കിക്കൊണ്ട്, കരുത്തുറ്റതാക്കിക്കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും.
മുൻ KPCC general secretary VA. Kareem അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ്, മണ്ഡലം president advocate Sherry George, A Gopinath, VA. Latheef, KSSPA സംസ്ഥാന സെക്രട്ടറി ടി.പി. ഷൌക്കത്ത് അലി, സണ്ണി കുര്യൻ, സി.പി. തോമസ്, സി രാമകൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.